കൊടുങ്ങല്ലൂർ നഗരസഭയിൽ റോഡ് നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. നഗരസഭയിലെ മൂന്ന് വാർഡുകളിലെ റോഡ് നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ഹിയറിംഗ് ആണ് തടസ്സപ്പെട്ടത്.
ബി ജെ പി കൗൺസിലറും നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഒ എൻ ജയദേവനെ ഒഴിവാക്കി നഗരസഭ ചെയർപേഴ്സൺ ഹിയറിംഗ് നടത്തിയെന്നാരോപിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തിയത്. ബി ജെ പിയുടെ എതിർപ്പിനെ തുടർന്ന് ഹിയറിംഗ് തടസ്സപ്പെടുകയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഭരണപക്ഷം വ്യക്തമാക്കി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നഗരസഭാ സെക്രട്ടറിയും എഞ്ചിനീയറുമാണ് ചെയർപേഴ്സന്റെ ചേംബറിൽ കരാറുകാരുടെ ഹിയറിംഗ് നടത്തിയതെന്നും വസ്തുതകൾ മനസ്സിലാക്കാതെ രാഷ്ട്രീയ ലാഭം നോക്കിയാണ് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്നും നഗരസഭ ചെയർപേഴ്സൺ ടി കെ ഗീതയും വൈസ് ചെയർമാൻ വി എസ് ദിനലും പറഞ്ഞു. MEDIA TIME, Kodungallur.